സോളാർ പീഡന പരാതിയിൽ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ പ്രതിക്ക് ജാമ്യം അനുവദിച്ച് കോടതി. ഒന്നാം പ്രതിയായ സോളാർ പീഡന കേസിലെ പരാതിക്കാരിക്കാണ് ഗൂഢാലോചന കേസിൽ കൊട്ടാരക്കര കോടതി ജാമ്യം അനുവദിച്ചത്. ജനുവരി 10-ന് കേസ് വീണ്ടും പരിഗണിക്കും.
പത്തനംതിട്ട ജയിലിൽ നിന്ന് പരാതിക്കാരി തയ്യാറാക്കി നൽകിയ 21 പേജുള്ള കത്തിൽ 4 പേജുകൾ പിന്നീട് എഴുതി ചേർത്തു എന്നാണ് ആരോപണം. ഇങ്ങനെയാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് കത്തിൽ വന്നതെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പരാതിക്കാരിയും KB Ganesh കുമാറും ഇതിൽ ഗൂഢാലോചന നടത്തിയെന്നതാണ് പരാതി. കേസിലെ ഒന്നാം പ്രതിക്ക് കോടതി ജാമ്യം അനുവദിച്ചു. കേസ് ജനുവരി 10-ന് പരിഗണിക്കുമ്പോൾ ഇവർ വീണ്ടും ഹാജരാകണം.
ഞാൻ ട്രീറ്റ്മെന്റിലായിരുന്നു. ട്രീറ്റ്മെന്റ് ഇപ്പോഴും ട്രീറ്റ്മെന്റ് തന്നെയാണ്, ഇല്ല എന്നല്ല. ഞാൻ ഒരു ദിവസത്തെ എനിക്ക് സർജറി വന്നിട്ടിരിക്കുന്ന ദിവസമാണ്. അപ്പോൾ നമ്മുടെ കാലിലൊക്കെ സർജറി വന്നാൽ പിന്നെ ലോങ് ടേം നമുക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതൊക്കെ ഒരുപാട് സെൻസേഷൻ ആവുന്നതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഒരു പെറ്റീഷനെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് അതിനകത്ത് മെറിറ്റ് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കതിന്റെ വിഷയങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. വരുന്ന ദിവസങ്ങളിൽ കോടതി അത് ബോധ്യപ്പെടുമെന്നാണ് എന്റെ വിശ്വാസം. കോടതിയിൽ അതിന്റെ പ്രൊസീഡിങ്സ് നടക്കട്ടെ.
ഉമ്മൻചാണ്ടി അടക്കമുള്ളവരുടെ പേരുകൾ ഉൾപ്പെടുത്തി 4 പേജ് കൂട്ടിച്ചേർത്ത് നൽകിയെന്ന് ചൂണ്ടിക്കാട്ടി സുധീർ ജേക്കബാണ് പരാതി നൽകിയത്.
ജാമ്യം കിട്ടി എന്ന് പറയുന്നത് സ്വകാര്യ തന്നെ, മറ്റൊന്നും തന്നെ ഇവരെ കൊണ്ട് റിക്കവറി ചെയ്യിക്കാനൊന്നുമില്ല. രണ്ട് ഒഫൻസ് 461-ഉം 193, ഇത് രണ്ടും 7 വർഷം വരെ തടവ് ശിക്ഷ ഉള്ള കേസുകളാണ്.
രണ്ടാം പ്രതിയായ KB Ganesh കുമാറിന് ഈ മാസം 2-ന് കൊട്ടാരക്കര കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. വിചാരണവേളയിൽ എല്ലാ ദിവസവും ഹാജരാകുന്നത് ഒഴിവാക്കിത്തരണമെന്ന് നേരത്തെ ഗണേഷ് കുമാർ MLA കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. Kerala Vision News, Kollam.